നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ബാങ്കിങ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. വിവിധ കൊമേഴ്സ്യൽ ബാങ്കുകളിൽ നിലവിലുള്ള പ്രൊബേഷണറി ഓഫീസർമാരെ, മാനേജ്മെന്റ് ട്രെയിനീസ് എന്നീ ഒഴിവുകളിലേക്ക് Indian Institute of Banking Personnel Selection IBPS notification പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏകദേശം 5000-ത്തിലധികം ഒഴിവ്, 5208 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ജൂലൈ 21 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. IBPSന്റെ Website www.ibps.in എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ എല്ലാ ഡീറ്റെയിൽസും ലഭ്യമാണ്. ഇതിൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി https://cgrs.ibps.in എന്ന അഡ്രസ്സിൽ എന്ന സൈറ്റ് നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിന്റെ കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഇനി ലഭിക്കാനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക കൂടെ ചെയ്യണം. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇതിലെ പങ്കെടുക്കുന്ന ഈ റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കുന്ന വിവിധ ബാങ്കുകളുടെ ഡീറ്റെയിൽസ് പറയാം. അപ്പൊ ആ ബാങ്കുകളിലെ എല്ലാം ഒഴിവുള്ള ഏകദേശം 5208 പ്രൊബേഷണറി ഓഫീസർമാരുടെ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. Institute of Banking Personnel Selection IBPS ആണ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. വരാൻ മുതൽ കോമൺ റിക്രൂട്ടിംഗ് പ്രോസസ് ആണ് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതിലേക്കുള്ള പ്രധാന തീയതികൾ പറയാം. അപ്ലൈ ചെയ്യാനായിട്ട് 2025 ജൂലൈ 1 മുതൽ ജൂലൈ 21 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനായിട്ടും ഇതേ സമയം തന്നെയാണ് ലഭിക്കുക. ഓൺലൈനായിട്ട് തന്നെ ഫീസ് അടയ്ക്കാൻ പറ്റും. അതിനുശേഷം ഇതിന്റെ രണ്ട് ലെവൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. പ്രിലിമിനറി എക്സാമിനേഷൻ ഓഗസ്റ്റ് 2025 നടക്കും എന്നാണ് പറഞ്ഞത്. അതിന്റെ റിസൾട്ട് സെപ്റ്റംബർ 2025 വരികയും അതിനെ തുടർന്ന് ഓൺലൈൻ മെയിൻ എക്സാമിനേഷൻ അത് ഒക്ടോബർ 2025 നടക്കുന്ന അതിന്റെ റിസൾട്ട് നവംബറിൽ വരികയും പിന്നീട് പേഴ്സണാലിറ്റി ടെസ്റ്റ് നവംബർ ഡിസംബർ 2025-ലും പിന്നെ ഇന്റർവ്യൂ ഡിസംബർ ജനുവരി ഡിസംബർ 2025 ജനുവരി 2026-ലും നടന്നിട്ട് പ്രൊവിഷണൽ ലിസ്റ്റ് 2026 ജനുവരിയിലോ ഫെബ്രുവരിയിലോ പബ്ലിഷ് ചെയ്യും എന്നാണ് ഇപ്പൊ നോട്ടിഫിക്കേഷൻ ടെന്റേറ്റീവായിട്ട് ഷെഡ്യൂളിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് പങ്കെടുക്കുന്ന ബാങ്കുകൾ ഞാൻ പറയാം. പങ്കെടുക്കുന്ന ബാങ്കുകൾ Bank of Baroda, Bank of India, Canara Bank, Central Bank of India, Bank of Maharashtra, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab and Sind Bank, UCO Bank, Union Bank of India. ഇത്രയും ബാങ്കുകൾ 8 11 ബാങ്കുകളാണ് ഇതിലേക്ക് പങ്കെടുക്കുന്ന റിക്രൂട്ട്മെന്റ് പ്രോസസ്സിലുള്ളത്. ഇതിലേക്ക് പ്രൊബേഷൻ ഓഫീസർ അല്ലെങ്കിൽ മാനേജ്മെന്റ് ട്രെയിനിയുടെ ശമ്പള സ്കെയിൽ 48,480 മുതൽ 85,900 സ്കെയിലിൽ ശമ്പളം ലഭിക്കും. മറ്റ് ആനുകൂല്യങ്ങളൊക്കെ അടിസ്ഥാന ശമ്പളത്തോടൊപ്പം ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 1 ലക്ഷം രൂപയുടെ സ്റ്റാർട്ടിംഗ് സാലറി തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാൻ. മിനിമം എലിജിബിലിറ്റി ഉള്ളവരെല്ലാവർക്കും അപേക്ഷിക്കാനായിട്ട് പറ്റും. അതിന്റെ ഡീറ്റെയിൽ കണ്ടീഷൻ നമുക്ക് നോക്കാം. ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. പ്രായം പറഞ്ഞിട്ടുണ്ട് 20 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അത് 2/7/1995-നും 1/7/2005-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതായത് 18 വയസ്സ് 20 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. എന്നാൽ ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ 5 വർഷവും, OBC-കാർക്ക് നോൺ ക്രിമിനൽ ആയിട്ടുള്ളവർക്ക് 3 വർഷവും, ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ് സർവീസ് അനുസരിച്ച് 5 വർഷം വരെയും ഉയർന്ന പ്രായപരിധിയിലെ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ റിസർവേഷൻ ആനുകൂല്യങ്ങളൊക്കെ ലഭ്യമാണ്. റിസർവേഷൻ ആനുകൂല്യം അനുസരിച്ചായിരിക്കും അപ്പോൾ വേക്കൻസി ഒക്കെ ഫില്ല് ചെയ്യാൻ കാര്യം മനസ്സിലാക്കുക. റിസർവേഷൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പോളിസി അനുസരിച്ചുള്ള റിസർവേഷൻ ആനുകൂല്യങ്ങൾ ഇവിടെയും ബാധകമായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ബിരുദമാണ് വേണ്ട യോഗ്യത. ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഡിഗ്രി നിർബന്ധമായും ഡിഗ്രി അവാർഡ് ചെയ്തവർക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻസ് എല്ലാം അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ളതായിരിക്കണം. അത് നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് 2025 ക്ലോസിംഗ് ഡേറ്റ് ആയ ജൂലൈ 21-ന് മുമ്പ് വന്നിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മാത്രമല്ല, ഈ ഇന്റർവ്യൂ പിന്നീട് താമസിച്ചെങ്കിൽ പോലും നമ്മൾ 2025 ജൂലൈ 21-ന് മുമ്പ് പബ്ലിഷ് ചെയ്തിട്ടുള്ള റിസൾട്ടിന്റെ ഡീറ്റെയിൽസ് നമ്മളവിടെ ഇന്റർവ്യൂ മുമ്പ് കാണിക്കേണ്ടി വരുന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇനി ഇൻ കേസ് നിങ്ങൾക്ക് CGPA ആണ്, എങ്ങനെയാണ് പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യുന്ന കാര്യം കൂടി അവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. SC ST കാൻഡിഡേറ്റ്സിനും ഡിസബിലിറ്റി ഉള്ളവർക്കും 175 രൂപയാണ് അപേക്ഷാ ഫീസ്. ബാക്കി എല്ലാവർക്കും GST ഉൾപ്പെടെ 850 രൂപയായിരിക്കും അപേക്ഷാ ഫീസ് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഫീസ് അടയ്ക്കാനായിട്ടും ജൂലൈ 1 മുതൽ ജൂലൈ 21 വരെ ആയിരിക്കും അവസരം ലഭിക്കുക. എക്സാമിനേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ലെവൽ എക്സാമിനേഷൻ ഉണ്ട്. പ്രിലിമിനറി എക്സാമിനേഷൻ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും. ഇംഗ്ലീഷ് ലാംഗ്വേജ് 30 ചോദ്യങ്ങൾ 30 മാർക്ക്, 20 മിനിറ്റ്. ക്വാണ്ടിറ്റി ആപ്റ്റിറ്റ്യൂഡ് 30 ചോദ്യങ്ങൾ 30 മാർക്ക്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും ചോദ്യങ്ങൾ ലഭ്യമാണ്, 20 മിനിറ്റ്. അതുപോലെ റീസണിംഗ് എബിലിറ്റി 35 ചോദ്യങ്ങൾ 40 മാർക്ക്, 20 മിനിറ്റ്. അങ്ങനെ ആകെ ഒരു മണിക്കൂർ പരീക്ഷയായിരിക്കും. 100 ചോദ്യങ്ങളും 100 മാർക്കും ആയിരിക്കും. പ്രിലിമിനറി ടെസ്റ്റ് ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ആയിരിക്കും. അത് പാസ്സാകുന്നവർക്കായിരിക്കും മെയിൻ എക്സാമിനേഷൻ അവസരം ലഭിക്കുക. മെയിനും ഒബ്ജക്റ്റീവും ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പും ഉണ്ട്. ഒബ്ജക്റ്റീവ് ടൈപ്പിൽ റീസണിംഗ് 40 ചോദ്യങ്ങൾ 60 മാർക്ക്. ജനറൽ എക്കണോമി, ബാങ്കിങ് അവയർനെസ്സുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ 35 ചോദ്യങ്ങൾ 50 മാർക്ക് ഉണ്ടാവും. ഇംഗ്ലീഷ് ലാംഗ്വേജ് 35 ചോദ്യങ്ങൾ 40 mark. Data analysis and interpretation 35 ചോദ്യങ്ങൾ 50 മാർക്ക്. അങ്ങനെ ആകെ 140 ചോദ്യങ്ങളും 200 മാർക്കും 160 മിനിറ്റും ആയിരിക്കും സമയം ലഭിക്കുക. ഡിസ്ക്രിപ്റ്റീവ് രണ്ട് ക്വസ്റ്റ്യൻ എഴുതേണ്ടതായിട്ടുണ്ട്. ഇത് 25 മാർക്കായിരിക്കും. ഇംഗ്ലീഷിലായിരിക്കും. അതിന് 30 മിനിറ്റ് സമയം ലഭിക്കും. ഇതിന് രണ്ടിനും മെയിൻ എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്യുന്നവർക്കായിരിക്കും പിന്നീട് ഇന്റർവ്യൂവിനുള്ള ഇൻവിറ്റേഷൻ ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സൈക്കോളജി ടെസ്റ്റും ഉണ്ടായിരിക്കും. പേഴ്സണാലിറ്റി ടെസ്റ്റും ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കുക. തെറ്റായ ചോദ്യങ്ങളാണെങ്കിൽ -1/4 നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു തെറ്റായ ഉത്തരത്തിന് 1/4 മാർക്ക് ഡിഡക്ട് ചെയ്യുന്നതായിരിക്കും. ഇന്റർവ്യൂ പിന്നീടായിരിക്കും. പേഴ്സണൽ ടെസ്റ്റും ഇന്റർവ്യൂ ഉണ്ടാവും എന്ന കാര്യം. ഏതെങ്കിലും ഇവിടെ നോഡൽ ഈ 12 11 ബാങ്കിൽ ഏതൊരു ബാങ്കിൽ നോഡൽ ബാങ്കായിട്ട് സെലക്ട് ചെയ്തിട്ട് അവിടെ ആയിരിക്കും ഇന്റർവ്യൂ ആയിരിക്കും കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്യാൻ മനസ്സിലാക്കുക. ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് www.ibps.in site ലഭ്യമാണ്. അപ്പം അപ്ലൈ ചെയ്യുന്നവരിടയ്ക്കൊക്കെ ഈ സൈറ്റ് നമ്മൾ ഇടയ്ക്ക് വിസിറ്റ് ചെയ്യുക. കാരണം എന്തെങ്കിലും അപ്ഡേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അത് വരും. അതുപോലെ ഇന്റർവ്യൂ സമയത്ത് ചില ഡോക്യുമെന്റ്സിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നമ്മൾ ഈ ഇന്റർവ്യൂ കോൾ ലെറ്റർ, അതുപോലെ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കേണ്ടത് എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൂടെ നമുക്ക് നോക്കാം.
കോൾ ലെറ്റർ ഒക്കെ നമ്മൾ വെബ്സൈറ്റിൽ നിന്ന് അപ്ലോഡ് ചെയ്യാൻ, ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടി വരും. അപ്ലൈ ചെയ്യുന്ന ഓൺലൈനായിട്ട് വേണമെന്ന് പറഞ്ഞു. ഫീസുണ്ട്, 175 രൂപയാണ്. നേരത്തെ പറഞ്ഞ SC STക്കാർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും ഫീസ് 175 ആണ്. അല്ലാത്തവർക്കെല്ലാം 850 രൂപയായിരിക്കും ഫീസ്. ഇതിലേക്ക് 2025 ജൂലൈ 1 മുതൽ 21 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം മനസ്സിലാക്കുക. അതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് IBPS website വഴി വേണം അപ്ലൈ ചെയ്യാനായിട്ട്. www.ibps.in site വഴി വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ CRP PO bar management training എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഹോം പേജിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് "Click here to apply online" എന്ന് പറഞ്ഞ അതിലേക്ക് അഗൈൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം വരും. അവിടെ "Click here for new registration" എന്ന് പറഞ്ഞത് നമ്മൾ അത് ഫില്ല് ചെയ്ത് അങ്ങനെ ഫോളോ ചെയ്ത്, അപ്പോൾ നിങ്ങളുടെ ഒരു photograph, signature, left hand thumb impression, certificate, age qualification certificate, അതുപോലെ അങ്ങനെയുള്ള ഇതിലെ കോപ്പി നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പേയ്മെന്റ് ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കണം. നമ്മൾ പേയ്മെന്റ് ഗേറ്റ് വേ എന്നിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് തന്നെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ തന്നെ ഫീസ് അടയ്ക്കാനുള്ള അവസരം ലഭിക്കും എന്ന് കൂടി ഓർത്തിരിക്കുക. പിന്നെ എല്ലാ ഡീറ്റെയിൽസും www.ibps.in site ലഭ്യമാണ്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആ സൈറ്റ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ഡേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നോക്കുവാനും മനസ്സിലാക്കുവാനും കഴിയും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി എക്സാമിനേഷൻ സെന്ററുകൾ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ മെയിൻ എക്സാമിനേഷനും അതേപോലെ പ്രിലിമിനറി എക്സാമിനേഷനും സെന്ററുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെന്റർ ചൂസ് ചെയ്യാനായിട്ട് പറ്റും. വേക്കൻസികൾ എണ്ണം കൂടെ പറയാം. ബാങ്ക് ഓഫ് ബറോഡയിൽ 1000 വേക്കൻസികളുണ്ട്. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ 700 വേക്കൻസി, ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര 1000, കനറ bank 1000, central bank of India 500, Indian overseas bank 450, Punjab national bank 200, Punjab and Sind bank 358. അങ്ങനെ ആകെ 5208 വേക്കൻസികളാണ്. അൺറിസേർവ്ഡ് വേക്കൻസികളാണ് 2204 എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആകെ 5000-ലധികം വേക്കൻസികളുള്ള ഒരു വമ്പൻ റിക്രൂട്ട്മെന്റ് പ്രോസസ്സാണ് ഇപ്പം നടക്കാനായിട്ട് പോകുന്ന കാര്യം മനസ്സിലാക്കൊണ്ട് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം. നമുക്ക് എക്സാമിനേഷൻ സെന്ററുകൾ നമുക്ക് നോക്കാം. ആദ്യം പ്രിലിമിനറി എക്സാമിനേഷൻ സെന്ററുകൾ, കേരളത്തിലെ സെന്ററുകൾ പറയുകയാണെങ്കിൽ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നിവയാണ് കേരളത്തിലെ പ്രിലിമിനറി എക്സാമിനേഷൻ സെന്ററുകൾ. എന്നാൽ മെയിൻ എക്സാമിനേഷൻ ആലപ്പുഴ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ സെന്ററുകൾ മാത്രമാണുള്ളത്. നിങ്ങൾക്കതിലെ ഇഷ്ടമുള്ള സെന്റർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും വീഡിയോ രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. താല്പര്യം എല്ലാവരും ഓൾറെഡി ഒന്നുകൂടെ പറയുന്നു, www.ibps.in site വഴി നിങ്ങൾക്ക് ജൂലൈ 21 വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. 5000-ലധികം വേക്കൻസികൾ ഉണ്ട് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതിൽ തന്നെ 2200-ഓളം വേക്കൻസികൾ അൺറിസേർവ്ഡ് ആണ്. അതുകൊണ്ട് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. എത്രയും വേഗം നല്ലത് അപ്ലൈ ചെയ്യുക. നല്ലപോലെ പഠിച്ച് സെലക്ഷൻ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.